ഇന്നത്തെ ആ ഒരു ടാസ്കിൽ എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും അവരുടെ മാക്സിമം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ആരും മോശമാണെന്ന് പറയുന്നില്ല, കാരണം ചിലരുടെ പെർഫോമൻസിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും അവരവർക്ക് കിട്ടിയത് അവരുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പരിമിതികൾ പലർക്കും ഉണ്ട് ക്യാരക്ടറിനെ മനസ്സിലാക്കുന്നതിനൊക്കെ. ഏറ്റവും നന്നായിട്ട് ചെയ്തവർ എനിക്ക് തോന്നുന്നു ഒന്ന് അനുമോള്, ഒരു രക്ഷയില്ല, അങ്ങ് ക്യാരക്ടറായിട്ട് ജീവിക്കായിരുന്നു. ആര്യന്റെ മാക്സിമം ആ ഒരു സ്ത്രീയുടെ മാനറിസംസ് കൊണ്ടുവരാനും മായാമോഹിനിയുടെ ആ ഒരു മാനറിസംസ് കൊണ്ടുവരാനും ഒക്കെ എൻറ്റയർ ആ ഒരു ടാസ്കിൽ ആര്യൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറയുടെ മാക്സിമം എക്സ്പ്രഷൻസ് ഒക്കെ അങ്ങോട്ട് വാരി വിതറായിരുന്നു. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ സാബുമാൻ ഒരു രക്ഷയില്ല, തിമിർത്ത് കളഞ്ഞു ഇന്ന്. നല്ല ഗംഭീര പ്രകടനമായിരുന്നു. അതുപോലെ അനീഷിന്റെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ഷാനവാസ് മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അക്ബർ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ലക്ഷ്മി വളരെ നന്നായിട്ട് തന്നെ ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിന്നിക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കിട്ടിയത്, മാക്സിമം പക്ഷേ ട്രൈ ചെയ്തിട്ടുണ്ട്. നെവിൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് ഭയങ്കരമായിട്ടുള്ള എക്സ്പ്രഷൻസ് ഒന്നും ആദിലേക്ക് വേണ്ടി വന്നില്ല. ആദിലെ ആ ലുക്കി കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരും. അമ്മാതിരി ഒരു വേഷമാണ് ആദിലയുടെ. അത് ഭയങ്കര കോമഡി ലുക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ ആദിലയും കുഴപ്പമില്ലാതെ ആദിലെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും, ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ടുപോയെങ്കിലും ക്ഷമിക്കുക, ബിഗ് ബോസ് വീടിനകത്ത് നിലവിലുള്ള എല്ലാവരും അവരവർക്ക് കിട്ടിയ ക്യാരക്ടേഴ്സ് വളരെ ഭംഗിയായിട്ട് അവരുടെ പറ്റുന്ന മാക്സിമം അവർ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടാസ്കിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.